പോകുന്ന പോക്കിൽ യുക്രൈന് ദീർഘദൂര മിസൈലുകൾ അനുവദിച്ച ജോ ബൈഡന്റെ നടപടി മറ്റൊരു ലോക മഹായുദ്ധത്തിന് കളമൊരുക്കിയേക്കുമെന്ന ആശങ്ക പടരുന്നു. ഈ മിസൈലുകൾ റഷ്യയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ യുക്രൈന് അനുമതി നൽകിയതോടെ ക്രിസ്മസിനോടടുത്ത് ഒരുപക്ഷെ ഒരു ആണവയുദ്ധം തന്നെ ഉണ്ടായേക്കാം എന്നാണ് ലോകം ഭയക്കുന്നത്. യുക്രൈന് അത്തരമൊരു അനുമതി നൽകുക വഴി ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ സഖ്യം ഒരു ആണവ യുദ്ധത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുൻ വക്താവ് സെർജി മാർക്കോവ് പറഞ്ഞു. സുരക്ഷാ അറകളിൽ അഭയം തേടേണ്ടി വരുന്നതിനാൽ ബ്രിട്ടീഷുകാർക്ക് പരസ്പരം ക്രിസ്മസ് ആശംസകൾ കൈമാറാൻ കഴിയുമോ എന്ന സംശയമുണർത്തുന്നതാണ് അധികാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ജോ ബൈഡൻ ചെയ്തതെന്ന് മാർക്കോവ് പറഞ്ഞു. ഇതേ വാക്കുകൾ തന്നെയായിരുന്നു അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും പ്രതിധ്വനിപ്പിച്ചത്. അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുവാൻ യുക്രൈന് അനുവാദം നൽകിയവർ ആഗ്രഹിക്കുന്നത് തന്റെ പിതാവിന് സമാധാനമുണ്ടാക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുക എന്നതാണ് എന്നായിരുന്നു ട്രംപ് ജൂനിയർ പറഞ്ഞത്. എന്നാൽ ജോ ബൈഡന്റെ ഞെട്ടിക്കുന്ന ഈ നീക്കത്തെ യുക്രൈനും ബ്രിട്ടനും സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പല പ്രധാന യൂറോപ്യൻ നേതാക്കളും ബൈഡന്റെ നീക്കത്തെ അനുകൂലിക്കുന്നവരാണ്. യുദ്ധത്തിന്റെ ഓരോ ഘട്ടത്തിലും ആയുധങ്ങളായും ധനസഹായമായും പാശ്ചാത്യ ശക്തികൾ യുക്രൈനെ സഹായിക്കാൻ എത്തിയപ്പോഴൊക്കെ സർക്കാർ നിയന്ത്രണത്തിലുള്ള റഷ്യൻ മാധ്യമങ്ങളും ഭരണകൂടത്തോട് വിധേയത്വം പുലർത്തുന്ന ബുദ്ധിജീവികളും ഇത്തരത്തിൽ ആണവ യുദ്ധ ഭീഷണിയുമായി മുൻപോട്ട് വന്നിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ മുൻപുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്നും അതീവ സങ്കീർണമായ സാങ്കേതിക വിദ്യയുള്ള ഈ മിസൈലുകൾ ഉപയോഗിക്കുവാൻ യുക്രൈന് പാശ്ചാത്യ വിദഗ്ധരുടെ സഹായം ആവശ്യമാണെന്നതിനാൽ അത്തരമൊരു സന്ദർഭം ഉണ്ടായാൽ അത് പാശ്ചാത്യ ശക്തികൾ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നതായി കണക്കാക്കുമെന്ന് മാർക്കോ പറയുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് പാശ്ചാത്യ സഖ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടി വരും. അതേസമയം ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യണം എന്ന നിർദ്ദേശമടങ്ങുന്ന അൻപത് ലക്ഷത്തോളം ലഘുലേഖകളാണ് സ്വീഡൻ തയ്യാറാക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ സമാഹരിക്കുന്നതും ആണവാക്രമണമുണ്ടായാൽ സംരക്ഷണം തേടേണ്ടതും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഈ ലഘുലേഖകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ജോ ബൈഡന്റെ തീരുമാനത്തെ തുടർന്ന് റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷം കനത്തതോടെയാണിത്. റഷ്യൻ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതു മുതൽ തന്നെ സ്വീഡിഷ് ഭരണകൂടം ജനങ്ങളോട് ഒരു യുദ്ധസമാന സാഹചര്യത്തിനായി മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അരക്ഷിതാവസ്ഥ കുടികൊള്ളുന്ന ഒരു ലോകത്ത് ഏത് സമയത്തും തയ്യാറെടുത്തു നിൽക്കുക എന്നത് അത്യാവശ്യമായ ഒന്നാണെന്നാണ് ലഘുലേഖയിൽ ആമുഖത്തിൽ പറയുന്നത്. ആണവ ജൈവ രാസയുദ്ധങ്ങൾ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടാകാൻ സാധ്യത ഏറെ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം തയ്യാറെടുപ്പുകൾക്ക് പ്രാധാന്യം ഏറുന്നു എന്നും അതിൽ പറയുന്നുണ്ട്.